പഴയങ്ങാടി ബസ്റ്റാൻഡിൽ മാനസികാസ്വസ്ഥതയുള്ള യുവാവിന്റെ നായ്ക്കളുമൊത്തുള്ള സഹവാസം സ്റ്റാൻഡിലെത്തുന്നവർക്ക് കൂടുതൽ ദുരിതമാകുന്നു. കച്ചവടക്കാരെയും സ്റ്റാൻഡിലെത്തുന്നവരെയും അസഭ്യം പറയുന്ന ഇയാൾ നായ്ക്കളുമായി ചങ്ങാത്തം കൂടിയതോടെ ആളുകൾ കൂടുതൽ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഒരു കൂട്ടം തെരുവു നായ്ക്കളുമായാണ് യുവാവിന്റെ സഞ്ചാരം.
മുൻകാലങ്ങളിൽ ഒരു അക്രമ സ്വഭാവം അവനിക്ക് ഉണ്ടായിട്ടില്ല. വളരെ സമാധാനപരമായി അവൻ പാട്ടും പാടി റോഡിലൂടെ നടക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ നേരെ മറിച്ചാണ്. കാരണം നായി അവൻ പറയുന്നത് അനുസരിക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. ഇപ്പോൾ വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം നായിനെ കൊണ്ട് ഓടിപ്പിച്ച് ഒരു അര കിലോമീറ്ററോളം കുട്ടികൾ ഓടി ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ പട്ടികയും മറ്റ് സാധനങ്ങളുമായി എറിയുന്ന സ്ഥിതിയും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ അടുത്ത മൂന്ന് ദിവസം കൊണ്ട് സ്കൂൾ തുറക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഇവിടെ കുട്ടികൾ ധാരാളം ഉണ്ടാകുന്ന ഈ സമയത്ത് ഇത്തരം പ്രവൃത്തിയുമായിട്ടാണ് ചെക്കൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ഈ പഴയങ്ങാടി ടൗണിൽ വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും.
നമ്മളെ ബസ് സ്റ്റാൻഡിൽ, പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നായശല്യം രൂക്ഷമാണ്. കാരണം വെച്ചാൽ എവിടെ നിന്നെല്ലാം കൊണ്ട് നടക്കുന്ന നായി ഇപ്പം ദിവസം തോറും പെരുകി പെരുകി വരികയാണ്. അതിലുപരി നമ്മുടെ സുഖമില്ലാത്ത ധനേഷ് ഈ നായുമായിട്ട് വല്ല ചങ്ങാത്തമാണ്. അതുകൊണ്ട് ഭക്ഷണം കണ്ടമാനം വലിച്ചെറിയുകയും കൊടുക്കുകയും ചെയ്തിട്ട് ഇപ്പം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ പിടിക്കുക പിടിക്കുക എന്നാണ് പറയുന്നത്.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡിന് പുറമെ എരിപുരം കവലയിലും പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുമെല്ലാം യുവാവിന്റെ സ്ഥിരം സാന്നിധ്യമുണ്ട്. യുവാവിനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് മാറ്റി മതിയായ ചികിത്സ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Learn Up Academy of Fashion Designing, third floor, Regent Plaza, opposite bus stand, Pazhayangadi, Kannur. Mobile nine four nine double seven zero nine seven nine five.